પ્લેનની સવારી જોખમી થઈ ગઈ.
कृपया वस्त्राल गांव की ओर जाने वाली गाड़ी एक नंबर प्लेटफॉर्म पर खड़ी है। कृपया प्लेटफॉर्म पर नीचे नहीं
પૂરાઈ ગયા હોય કોઈ.
ഇന്ന് നടന്ന അഹമ്മദാബാദ് വിമാന ദുരിതത്തിൽ മരണമടഞ്ഞ എല്ലാവർക്കും കണ്ണീർ കുതിർന്ന ആദരാഞ്ജലികൾ. ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പത്തെട്ടിന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ യാത്രാ വിമാനമാണ് ഒന്ന് നാൽപ്പതിന് കൃത്യം രണ്ട് മിനിറ്റിനുള്ളിൽ തകർന്നു വീണ് ഒരു തീഗോളമായി മാറിയത്. എത്ര പ്രതീക്ഷകളും ആശകളും വിഷമങ്ങളുമുള്ള വിവിധ രാജ്യങ്ങളിലുള്ള യാത്രക്കാർ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഒരാൾ പോലും ജീവനില്ലാതെ വിമാനത്തോടൊപ്പം കത്തിയമർന്നു. രാജ്യത്തിൻ്റെ ഞെട്ടലിനോടൊപ്പം നമുക്ക് ഒന്നിക്കാം. അപകട കാരണം പലതുമാണെന്ന് പറയപ്പെടുന്നു. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ മാത്രമേ ശരിയായ അപകട കാരണം മനസ്സിലാക്കാൻ കഴിയൂ. ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യയുടെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കമുള്ള യാത്രക്കാരാണ് ഇന്ന് നമ്മെ വിട്ടു പിരിഞ്ഞത്. വ്യോമയാന മന്ത്രി അപകട സ്ഥലത്തെത്തി. അഹമ്മദാബാദിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും റദ്ദ് ചെയ്തു. അപകട സ്ഥലത്തേക്ക് ജനങ്ങൾ പ്രവേശിക്കാതിരിക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അപകടം സാങ്കേതിക കാരണം മൂലമാണെന്നാണ് ആദ്യം വരുന്ന റിപ്പോർട്ടുകൾ. വിമാനം പറന്നുയർന്ന ഉടനെ എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും അറിയേണ്ടതുണ്ട്. വിമാനം തകർന്ന സ്ഥലം ജനവാസ മേഖലയോട് ചേർന്ന സ്ഥലത്താണ് അപകടം നടന്നിരിക്കുന്നത്. നമുക്ക് സാധ്യമായ എല്ലാ സംവിധാനങ്ങളും രക്ഷാപ്രവർത്തനത്തിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപകടം സംഭവിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് പൈലറ്റ് എന്തോ സന്ദേശം എയർപോർട്ട് അധികൃതർക്ക് നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് എന്താണെന്ന് ഇനിയും പുറത്തുവിട്ടിട്ടില്ല. എയർപോർട്ടിൽ നിന്നും തിരിച്ച് മറുപടി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം കഴിഞ്ഞിരുന്നു. ഇവിടെ ഈ വിമാന അപകടം സംഭവിക്കാൻ പ്രധാന കാരണങ്ങളുണ്ട്. അതിലിപ്പോൾ പ്രധാനമായും വരുന്നത് സാങ്കേതിക തകരാറ് എന്ന പേരിലാണ്. വിമാനത്തിന് എന്ത് സാങ്കേതിക തകരാറുണ്ടെങ്കിലും അത് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ അറിയാൻ കഴിയുന്ന സാങ്കേതിക കഴിവ് ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് സംഭവിക്കാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നത്തെ പ്രധാന കാരണം പൈലറ്റിൻ്റെ പിഴവ്. അതാകാനാണ് എൺപത് ശതമാനവും കാരണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലൊന്ന് അശ്രദ്ധയാകാം. കാരണം സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന വിമാനം പറത്തുന്നതിനെ വില കുറച്ച് കണ്ടോ എന്ന് സംശയിക്കാം. ഇതൊക്കെ എത്ര കണ്ടതാണ് എന്ന ഒരു മനോനിലയിലേക്ക് ഒരു സമയം പൈലറ്റിൻ്റെ ശ്രദ്ധ മാറിയാലും വലിയ അപകട സാധ്യത കൂടുതലാണ്. പിന്നെ പൈലറ്റ് വല്ല ലഹരിയും ഉപയോഗിച്ചിരുന്നോ എന്നതും സംശയത്തോടെ നോക്കിക്കാണാം.
പിന്നെ ഏറ്റവും സാധ്യതയുള്ളത് പൈലറ്റിന് ഹാർട്ട് അറ്റാക്ക് വരുന്നതാണ്. വിമാനം പറന്നയുടനെ അറ്റാക്ക് വരികയും ആ വിവരം വേണ്ടപ്പെട്ടവരെ അറിയിച്ച് വിമാനത്തിൻ്റെ നിയന്ത്രണം ശരിയാക്കുന്നതിൻ്റെ ഇടയിൽ പൈലറ്റ് കുഴഞ്ഞു വീണെന്നിരിക്കാം. പറന്നുയരുന്ന സമയമായതിനാൽ സഹപൈലറ്റിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലായിരിക്കാം. ഇതിലേതെങ്കിലും ഒരു കാരണമാകാനാണ് ഞാൻ സംശയിക്കുന്നത്. എയർഫോഴ്സ് എന്തായാലും അന്വേഷണത്തിന് ഉത്തരവ് നൽകിയിട്ടുണ്ട്. ആരും രക്ഷപ്പെടാതിരുന്നതുകൊണ്ട് ആ അന്വേഷണം എത്രത്തോളം സത്യസന്ധമായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.